മാർച്ച് മുതൽ ഹണി റോസ് ഔട്ടായി.
ഹണി റോസ് ഔട്ടായി എന്ന് പറയണേ.
മാർച്ച് ഏപ്രിൽ എന്തായാലും കല്യാണം ഉണ്ടാവും.
March April.
ആട്ടയത്തിന് മറ്റേ ഒരു പ്ലേറ്റ് ബിരിയാണി ബിരിയാണി.
നീ കറക്റ്റ് മാസം ഉറപ്പിക്കട്ടാ. ഫോട്ടോ കാണിക്കോ? ഗേൾഫ്രണ്ടിന്റെ ഫോട്ടോ, ഗേൾഫ്രണ്ടിന്റെ ഫോട്ടോ കാണിക്കോ?
ഫോട്ടോ കാണിക്കാം, ഫോട്ടോ കാണിക്കാം.
അപ്പൊ എവിടെ വെച്ചിട്ടാ കല്യാണം?
ഫിക്സ് ആയിട്ടില്ല.
എവിടെ വെച്ചിട്ടാ? ജർമ്മനി?
ഒന്നും ഒരെണ്ണം കാനഡ വെച്ചും ഒരെണ്ണം ഖത്തർ വെച്ചും.
രണ്ട് കല്യാണം ഉണ്ടോ?
രണ്ട് രണ്ട്.
കാലിന്റെ ഇടയിലാ, കാലിന്റെ ഇടയിലാ.
അതിലെന്ത്?
Canada, Canada, Canada.
Canada, Qatar രണ്ട് പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അത് ഫിക്സ് ആക്കിയിട്ടില്ല, നേരിട്ട് കാണണമല്ലോ.
രണ്ടും ഉറപ്പിച്ചോ?
100 ഇത് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു കോണ്ടാക്ട്സ് മാത്രമാണ് ഇപ്പോൾ. എന്തായാലും കാണട്ടെ, ലഹരി കാണാം എന്തായാലും.
എന്നാ കാണുന്നത്? എന്നാ കാണുന്നത്?
കാണണ എന്തായാലും വാലന്റൈൻസ് ഡേ വരാൻ പോണില്ല, ഫെബ്രുവരി 14.
ആണോ?
ആ
ലേഡിയാണോ? ലേഡി തന്നെയാണോ?
ലേഡി ലേഡി അല്ലാണ്ട് പിന്നെ നമ്മള് നമുക്ക് കേട്ടില്ല ആറാട്ടണ്ണനെ പോലത്തെ ഒരു എന്താ പറയാ ഒരു സാധാരണക്കാരെ കിട്ടാത്തൊരു അറ്റ്മോസ്ഫിയർ അല്ലേ.
ആ ആ
പുള്ളിക്ക് സാധാരണക്കാരെ വേണ്ടെന്ന് പറയണം, പുള്ളിക്ക് തണിമാരെ മതി എന്ന് പറയണം, ഇവിടെ കിട്ടാത്ത
അലൻ ജോസിന്റെ വെർജിനിറ്റി നഷ്ടപ്പെട്ടെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ.
വെർജിനിറ്റി നഷ്ടപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർജിൻ ആയാലും അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്താ, നമുക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരുപാട് പെണ്ണുങ്ങളായിട്ട് റിലേഷൻ ഉണ്ടാവും. അപ്പൊ അതില് വെർജിനിറ്റി നഷ്ടപ്പെടണോ ഇല്ല എന്നുള്ളത് നമുക്ക് നമ്മളായിട്ട് പറഞ്ഞ് നമുക്ക് എന്തൊക്കെ ആവശ്യമില്ല. പിന്നെ ബന്ധപ്പെട്ട രീതി പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
പെരേര ആ മെസ്സഞ്ചറിൽ വന്ന് തന്നെ വെർജിനാണോന്ന് ചോദിച്ചൊരു പെണ്ണ് പറയണ കേട്ടോ. നീ കെട്ടാൻ പോണ പെണ്ണാണോ?
ആ
ആറാട്ടണം പറഞ്ഞത് സത്യമാണോന്ന് ചോദിച്ചു. മെസ്സഞ്ചറിൽ കഴിഞ്ഞ ദിവസം വന്ന്
ആ അതാ പറയാ, അതൊക്കെ പറഞ്ഞ ടെസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ. ടെസ്റ്റ് ചെയ്യാൻ ഞാൻ ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞില്ല.
ടെസ്റ്റ് ചെയ്യാന്ന് പറയണത്. ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം, ഡോക്ടറിന്റെ അടുത്ത് പോയെന്ന് പറഞ്ഞാൽ പെണ്ണിന് മറുപടി കൊടുക്കും.
കാരണം നമ്മളെ റിലേഷനിൽ പെട്ടിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ അതിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല.
സത്യമല്ലേ?
കാരണം ലിപ് ലോക്ക് വരെ വരുന്നുണ്ട് ആൾക്കാർ ബോയ്സിനെ വെച്ചത്. കാരണം എന്താ,
ആണോ?
കഴിഞ്ഞ ഞങ്ങൾ രണ്ടുപേരും കണ്ടില്ലായിരുന്നോ?
കാരണം നമ്മള് ഒരുപാട് പെണ്ണുങ്ങളായിട്ട് ലിപ് ലോക്ക് ചെയ്തിട്ട് അതൊന്നും പുറത്തു കൊണ്ടില്ല, അത് ചതിയല്ലേ.
അല്ല അല്ല, ഇതൊക്കെ കേൾക്കുമ്പോ വീട്ടിൽ നിന്ന് അമ്മ എന്താ പറയാ?
അമ്മ എന്ത് പറയാനാ,
അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേക്കെ ഇപ്പൊ ലോഡ്ജിലാണ്, റൂം എടുത്ത് നിൽക്കുവാണ്.
നമുക്ക് എനിക്ക്
ആ
കലൂര്, കലൂര്.
ആ ആ
പ്രായപൂർത്തിയായിരിക്കാനല്ല, നമുക്കിപ്പൊ എന്തും നടക്കാനല്ല. എനിക്ക് ഇപ്പൊ ലോകത്തെന്തും മയക്കുമരുന്ന്, കഞ്ചാവ്, കൊക്കൈന്, മറ്റേ ബ്രൗൺ ഷുഗർ, അപ്പൊ അതൊക്കെ
ആ ആ
യൂസ് ചെയ്യാൻ 18 വയസ്സ് കഴിഞ്ഞില്ലേ?
യൂസ് ചെയ്യ
യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് താല്പര്യമില്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല.
ഓ അങ്ങനെ, ഓ അങ്ങനെ ഞാൻ യൂസ് ചെയ്യാൻ പറ്റും.
കഞ്ചാവ്, കഞ്ചാവ്.
എനിക്ക് ഒന്നും താല്പര്യമില്ല.
ആ ഓക്കെ,
കാരണം നമുക്ക് ചില ലേഡി ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊപ്പം ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
എത്ര എണ്ണം ഉണ്ട്? എത്ര ഉണ്ട്?
ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്,
ഒരു എണ്ണം
3000 കഴിഞ്ഞു തോന്നുന്നു.
കഴിഞ്ഞ ദിവസം ലുലുമാളുടെ ഫ്രണ്ടിൽ വെച്ച് ഒരു പെങ്കൊച്ച പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തു.
3000 കഴിഞ്ഞ. ഓ
ആ ഓട്ടം മാത്രമല്ല, ഒരുപാട് ഗേൾ അടുപ്പമുണ്ട് ഒരുപാട് പേരായിട്ട്.
ലുലുമാളുടെ ഫ്രണ്ടിൽ വെച്ച് ചേട്ടൻ ഒരു ഫോട്ടോ വേണമെന്ന്.
പക്ഷെ അത് എന്തോ
വിളിക്കാറുണ്ടോ?
ഇടയ്ക്ക് ഒരുപാട് ഫാൻ ഗേൾസ് വിളിക്കാറുണ്ട്. ചിലര് കളിയാക്കാൻ വിളിക്കുക, ചിലര് മാത്രം നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാർ കുഴപ്പമില്ല, വിളിക്കുന്ന ആൾക്കാർ കളിയാക്കാൻ വിളിക്കണ.
പിന്നെ 25 ലക്ഷം രൂപ കൊടുത്താണ് ഇപ്പോൾ ഉദ്ഘാടന പരിപാടിക്ക് വിളിക്കുന്ന പെരേരന്.
വിളിക്കുന്നവര് വിളിക്കട്ടാ.
ആ
25 ലക്ഷം രൂപ. ഹണി റോസ് ഔട്ടായി പോയി.
ഏയ്
ആ ഹണി റോസ് ഔട്ടായി ഔട്ടായി ഔട്ടായി.
ഹണി റോസ് ഔട്ടായി. പെരേരനെ ഉദ്ഘാടനത്തിന് വിളിക്കും.
കല്യാണത്തിന് ഇപ്പൊ 7000 റുപ്യ വെച്ചിട്ട് അലൻ ജോസിന്റെ പരിപാടിയൊക്കെ ഉണ്ടാവല്ലോ, ഡാൻസ് ഒക്കെ.
ആ അതുണ്ട് ഉണ്ട്.
ആ
7000 ഒന്നുമല്ല, ആരാ പറഞ്ഞ 20,000, 25 രൂപ, 25 രൂപ,
7000 ഒന്നുമല്ല, 25,000 25,000 ഒക്കെ.
ആ
25 രൂപ.
പിന്നെ കൊല്ലത്തൊരു പ്രോഗ്രാം ഉണ്ട്, വരാൻ പറ്റുമോ?
അതെ അതെ അതെ, 25
ആ
മാർച്ച് 7-ാം തീയതി
ലക്ഷം രൂപയാണ് ചോദിച്ചത്.
25 ലക്ഷോ? ഇനാഗ്രേഷൻ.
ഇനാഗ്രേഷൻ മാർച്ച് മുതൽ.
ഹണി റോസ് ഔട്ടായി എന്ന് പറയണേ.
ഹണി റോസ്,
ഹണി റോസ് ഔട്ടായി ഔട്ടായി.
ഔട്ടായി. ഇനി നീ ഔട്ടാണ്.
ഈ അണ്ണനും വരട്ടെ, അണ്ണനും ഉൾക്കാരം കിട്ടട്ടെ മാന്യമായിട്ട്.
ഹണി റോസിന് പകരം പെരേര.
ഒരുപാട് കളിയാക്കൽ അണ്ണന് വരുന്നുണ്ട് ഫോൺ കോൾസിൽ അല്ലേ? പക്ഷെ നല്ല നല്ല ഇനാഗ്രേഷൻ എനിക്ക് വരുന്നുണ്ട്, നമുക്ക് മുട്ടിച്ചു തരാം.
ആ.
സത്യമാണ്.
കിട്ടിയ ഉടനെ പകുതി ആയിട്ട് തന്നെ ചെയ്യും.
നിന്റെ കല്യാണം കല്യാണം ജനുവരിലാ പറഞ്ഞു.
ഏ?
ദുബായിൽ ആദ്യം, ദുബായിൽ, പിന്നെ കാനഡയാ കല്യാണം.
അണ്ണാ അണ്ണാ, അടുത്ത ദിവസം ഒരു
ആദ്യം ദുബായിലാ പറഞ്ഞത്, അത് ഫേക്ക് ആയിരുന്നു. ഇപ്പൊ
ഒരു ഉദ്ഘാടനം,
എല്ലാം ഫേക്ക് ആവരുത് കേട്ടാ.
കാനഡ, ഖത്തർ.
ഒരു ഉദ്ഘാടനം ഉണ്ട്. ആരാധന നിഷ സെറ്റാക്കി കൊടുത്താണ് ഉദ്ഘാടനം.